അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അദ്ദഅവത്തു ഇലൽ ഇസ്ലാം, ഇസ്ലാമിലേക്കുള്ള പ്രബോധനം, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഇന്ന സയ്യിദ് അൽ അമീൻ ഖദ് ഇസ്തൈഖന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പിച്ചു. അന്നമൻ ലഖിയഹു ബിഹിറാ, ഹിറാ ഗുഹയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടിയ ആ വ്യക്തി, ഹുവ റസൂലു റബ്ബിഹി, അദ്ദേഹം തൻ്റെ റബ്ബിൻ്റെ ദൂതനാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പിച്ചു. വ അന്നമ ആതാബിഹി ഹുവ വഹ്യു റബ്ബിഹി, അദ്ദേഹം കൊണ്ടുവന്ന കാര്യം തൻ്റെ റബ്ബിൻ്റെ വഹിയുമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പിച്ചു. വലാകിന്നഹു ഖാഫ അലാ നഫ്സിഹി, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭയമുണ്ടായി. അൽ അജ്സ അനിൽ ഖിയാമി ബി അഅബാഇൻ നുബുവ്വ, നുബുവ്വത്തിൻ്റെ ചുമതലകൾ നിർവഹിക്കുന്നതിലുള്ള അശക്തത, കഴിവില്ലായ്മയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭയപ്പെട്ടു. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭയമുണ്ടാകാൻ കാരണം. ഫസല്ലാഹു കലാമു ഖദീജ റളിയല്ലാഹു അൻഹ, അപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ സംസാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിച്ചു. കമാ സജ്ജഅഹു മഖാലു വറഖ, ഇപ്രകാരം തന്നെ വറഖത്ത് ബിൻ നൗഫലിൻ്റെ വാക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയും ചെയ്തു. ഹത്താ ഹദാ മിൻഹുൽ ഫുആദ്, അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം ശാന്തമായി. വസാല അൻഹു റൗഉ വൽ ഇർത്തിയാദ്, ഭയവും വിറയലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. വലാകിന്നൽ വഹിയ ഫത്തറ മുദ്ദത്തൻ മിനസ് സമാൻ, പക്ഷേ കുറച്ച് സമയത്തേക്ക് വഹി നിലച്ചു. ഫലം യൻസിൽ ഫിഹ ശൈഉ മിനൽ ഖുർആൻ, ആ കാലയളവിൽ ഖുർആനിൽ നിന്നൊന്നും തന്നെ അവതരിച്ചില്ല. ഫസ്തദ്ദ ശൗഖുഹു ഇലാ ഔദിഹി, അങ്ങനെ അതിൻ്റെ തിരിച്ചുവരവിനായുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗ്രഹം ശക്തമായി തീർന്നു. കമസ്തദ്ദ ഹുസ്നുഹു മിൻ ഖൗഫി ഫഖദിഹി, അത് നഷ്ടപ്പെടുമോ എന്ന ഭയത്താൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സങ്കടവും തീവ്രമായി മാറി. വഹാദിഹിൽ ഫത്രത്തു ഇംതദ്ദത്ത് 40 യൗമൻ, ഈ കാലയളവ് 40 ദിവസം നീണ്ടുനിന്നു. ഫബൈനമാ ഹുവ അലാ ദാലിക്, ഈ ഒരവസ്ഥയിലായിരിക്കെ ഇത് റആ ജിബ്രീല അലൈഹിസ്സലാം ജാലിസൻ അലാ കുർസിയിൻ ബൈന സമായി വൽ അർദ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആകാശത്തിനും ഭൂമിക്കുമിടയിലായി ഒരു കസാരയിലിരിക്കുന്ന കാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. ഫഅസ്റാ ഖായിഫൻ ഇലാ അഹ്ലിഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭയന്നുകൊണ്ട് ഉടനെ വീട്ടിലേക്ക് ഓടിച്ചെന്നു. ഫഖാൽ, എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ദസ്സിറൂനി ദസ്സിറൂനി, എന്നെ നിങ്ങൾ പുതപ്പിട്ട് മൂടൂ, പുതപ്പിട്ട് മൂടൂ. ഫഅൻസലല്ലാഹു തആല അലൈഹി ഹാദിഹിൽ ആയാത്ത്, ആ സമയത്ത് അല്ലാഹു തആല ഈ വചനങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അവതരിപ്പിച്ചു. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ വറുജ്സ ഫഹ്ജുർ വലാ തംനുൻ തസ്തക്സിർ വലിറബ്ബിക ഫസ്ബിർ എന്ന ആയത്ത് വചനങ്ങൾ ഈ സമയത്താണ് അല്ലാഹു തആല അവതരിപ്പിച്ചത്. യാ അയ്യുഹൽ മുദ്ദസ്സിർ, പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന നബിയെ, ഖും ഫഅൻദിർ, അങ്ങ് എഴുന്നേൽക്കുക, അങ്ങ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക. വറബ്ബക ഫകബ്ബിർ, അങ്ങയുടെ റബ്ബിനെ അങ്ങ് വാഴ്ത്തുകയും ചെയ്യുക. വസിയാബക ഫതഹിർ, അങ്ങയുടെ വസ്ത്രം അങ്ങ് വൃത്തിയാക്കുക, ശുദ്ധിയാക്കുക. വറുജ്സ ഫഹ്ജുർ, എല്ലാ തിന്മകളെയും അങ്ങ് വെടിയുക. വലാ തംനുൻ തസ്തക്സിർ, കൂടുതൽ നന്മ കിട്ടണമെന്നാഗ്രഹിച്ച് അങ്ങ് ഔദാര്യം ചെയ്യരുത്. വലി റബ്ബിക ഫസ്ബിർ, അങ്ങയുടെ റബ്ബിന് വേണ്ടി അങ്ങ് ക്ഷമ കൈക്കൊള്ളുക എന്നർത്ഥം വരുന്ന വചനങ്ങൾ അല്ലാഹു തആല ഈ സമയത്താണ് അവതരിപ്പിച്ചത്.
ഫഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തയ്യാറായി. യദ്ഉന്നാസ ഇലാ ദീനില്ലാ, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനായി തയ്യാറെടുത്തു. ഫബശ്ശറഹും സിറൻ വ അൻദറഹും സിറ, അവരെ രഹസ്യമായി അവർക്ക് മുന്നറിയിപ്പ് നൽകുകയും രഹസ്യമായി തന്നെ അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്തു. ഫബശ്ശറഹും സിറ, അവർക്ക് രഹസ്യമായി സന്തോഷവാർത്ത അറിയിച്ചു. വ അൻദറഹും സിറ, രഹസ്യമായി തന്നെ അവർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഫക്കാന ലാ യദ്ഉ ഇല്ലാ മൻ യസിഖു ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തനിക്ക് വിശ്വാസമുള്ള ആളുകളെ മാത്രമാണ് ആദ്യം ക്ഷണിച്ചിരുന്നത്. മിൻ അഹ്ലി ബൈത്തിഹി വ അഖ്രിബാഇഹി വ അസ്ദിഖാഇഹി, തൻ്റെ വീട്ടുകാരിൽ നിന്നും തൻ്റെ കുടുംബത്തിൽ നിന്നും തൻ്റെ ചങ്ങാതിമാരിൽ നിന്നും തനിക്ക് വിശ്വാസമുള്ള ആളുകളെ മാത്രമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷണിച്ചിരുന്നത്. ഹത്താ അജാബഹു അഫ്രാദു മിനന്നാസ്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് ചിലർ ഉത്തരം നൽകി, ക്ഷണം സ്വീകരിച്ചു. ഫഅവ്വലു മൻ ആമന ബിഹി മിനർ റിജാൽ, പുരുഷന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിച്ച ആള് സ്വദീഖുഹു അബൂബക്കർ റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹി തങ്ങളുടെ കൂട്ടുകാരൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. വമിനൻ നിസായി, ഭാര്യമാരെ കൂട്ടത്തിൽ നിന്ന് ആദ്യം വിശ്വസിച്ച ആള് സൗജുഹു ഖദീജത്തു റളിയല്ലാഹു അൻഹ, നബി തങ്ങളുടെ ഭാര്യ ഖദീജ ബി റളിയല്ലാഹു അൻഹയാണ്. വമിനൽ ഗിൽമാൻ, കുട്ടികളെ കൂട്ടത്തിൽ നിന്ന് ആദ്യം വിശ്വസിച്ച ആള് ഇബ്നു അമ്മിഹി അലി റളിയല്ലാഹു അൻഹു, തൻ്റെ പിതൃ സഹോദര പുത്രൻ അലി റളിയല്ലാഹു അൻഹു ആണ്. വമിനൽ മവാലി, അടിമകളെ കൂട്ടത്തിൽ നിന്ന് ആദ്യം വിശ്വസിച്ച ആള് മൗലാഹു സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, തൻ്റെ വളർത്തുപുത്രനായ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ആണ്. വഹാഉലായി ഹും ആറഫുന്നാസ്, ഇവരാണ് ജനങ്ങളെ കൂട്ടത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും അറിയുന്നവർ. ബിസിർരിഹി വ അലാനിയത്തിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രഹസ്യവും പരസ്യവുമൊക്കെ കൂടുതൽ അറിയുന്നവർ ഇവരാണ്. വ അലമുഹും ബിസദ്ഖിഹി വ അമാനത്തിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സത്യസന്ധതയും വിശ്വസ്തതയുമൊക്കെ കൂടുതൽ അറിയുന്നവർ ഇവരാണ്. എത്രത്തോളം ഹത്താ തവസ്സമു, ഇവർ അടയാളം കണ്ടെത്തി. മിൻ ഷമാഇലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നല്ല ഗുണങ്ങളിൽ നിന്ന് അന്നലഹു നബാൻ കരീമ, നബി തങ്ങൾക്ക് നല്ല വാർത്ത വരാനുണ്ടെന്ന് അവർ മനസ്സിലാക്കി. വ തഫറസു മിൻ ഖവാരിഖിഹി, നബി തങ്ങളിൽ നിന്നുണ്ടായ അത്ഭുതങ്ങളിൽ നിന്ന് അവർ ലക്ഷണം കണ്ടെത്തുകയും ചെയ്തു. അന്നലഹു ശൈനൻ അലീമ, നബി തങ്ങൾക്ക് മഹത്തായ ഒരു കാര്യം വരാനുണ്ട് എന്ന് അവർ അടയാളം കണ്ടെത്തി.
ഫലം യസ്കു ഫീ നുബുവത്തിഹി വരിസാലത്തിഹി, മുത്തുനബിയുടെ നുബുവത്തിലോ റിസാലത്തിലോ അവർക്ക് സംശയമുണ്ടായിരുന്നില്ല. വലം യൽബസു അൻ തൽബിയത്തിഹി ഇന്ദ ദഅവത്തിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനം ചെയ്ത സമയത്ത് ആ വിളിക്ക് ഉത്തരം ചെയ്യാൻ അവർ താമസം കാണിച്ചതുമില്ല. വക്കാന അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരുന്നു യദ്ഊ മൻ യസിഖു ബിഹി മിൻ അസ്ഹാബിഹി വ അഹ്ബാബിഹി, തൻ്റെ അനുയായികളിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും തനിക്ക് വിശ്വാസമുള്ള ആളുകളെ ക്ഷണിച്ചിരുന്നു, ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ഫമിമ്മൻ അസ്ലമ അലാ യദൈഹി, അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കരങ്ങളാൽ മുസ്ലിമായവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് അസ്സുബൈർ ബിൻ അവ്വാം, ഉസ്മാൻ ബിൻ അഫ്ഫാൻ, വ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല, വ സഅദ് ബിൻ അബി വഖാസ്, വ അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. ഇവരൊക്കെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കരങ്ങളാൽ ഇസ്ലാം സ്വീകരിച്ച ആളുകളിൽ ഉൾപ്പെടുന്നു. വഹാഉലായി മിൻ കിബാരി സ്വഹാബ, ഇവർ സ്വഹാബാക്കളിൽ പ്രമുഖന്മാരിൽപ്പെട്ടവരാണ്. വമിനൽ അശറത്തിൽ മുബശ്ശറ ബിൽ ജന്ന, സ്വർഗം കൊണ്ട് സുവിശേഷം അറിയിക്കപ്പെട്ട 10 ആളുകളിൽ ഉൾപ്പെട്ട ആളുകളുമാണ് ഈ പറയപ്പെട്ടവർ. അല്ലാഹു തആല അവരോടൊപ്പം സുഖലോക സ്വർഗത്തിൽ പാവപ്പെട്ട നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.